Hi friends, welcome back my YouTube channel. ഇന്ന് ഞാനൊരു ടോപ്പിക്കായിട്ടല്ല കേട്ടോ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഇന്ന് പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് ഷെയർ ചെയ്യാനും പാലിയേറ്റീവ് കെയർ പേഷ്യൻസിൻ്റെ ബുദ്ധിമുട്ടുകൾ പറയാനും അവരെ നോക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിൻ്റെ ബുദ്ധിമുട്ട് പറയാനും ഷെയർ ചെയ്യാനൊക്കെ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് അമല ഹോസ്പിറ്റലിലാണെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമല ഹോസ്പിറ്റലിൽ ഒരു പാലിയേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ടൂ തൗസൻഡ് ഫോർട്ടീനിൽ അവിടെ കയറുന്ന സമയത്ത് പാലിയേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് എനിക്ക് കിട്ടിയത്. സെവൻ ഇയേഴ്സ് ഞാൻ പാലിയേറ്റീവ് കെയറിലായിരുന്നു. അവിടുത്തെ പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസറിൻ്റെ വന്നിട്ട് ഇനി ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല, മറ്റേ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ക്യൂറേറ്റീവ് ട്രീറ്റ്മെൻറ്റുകളൊക്കെ അവസാനിച്ചു എന്ന് കാണുമ്പോൾ ഉള്ള സപ്പോർട്ടീവ് കെയർ കൊടുക്കുന്ന പാലിയേറ്റീവ് കെയർ മാത്രമാണ് നമ്മൾ അമലയിൽ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറേ ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ് ക്യാൻസറിന് മാത്രമാണ് പാലിയേറ്റീവ് കെയർ ഉള്ളൂന്ന്. പക്ഷേ അങ്ങനെയല്ല. കിഡ്നി ഡിസീസ് ഉള്ളവർ, ലിവർ ഡിസീസ്, അതായത് ലിവർ സിറോസിസ് വന്നിട്ട് ട്രീറ്റ്മെൻറ്റുകളൊന്നുമില്ല, ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന സ്റ്റേജ്. പിന്നെ അതുപോലെ ഹാർട്ടിന് ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങളായിട്ട് ഒന്നും ചെയ്യാനില്ല, ഇനി സപ്പോർട്ടീവ് കെയർ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് അങ്ങനത്തെ പല അസുഖങ്ങൾക്കും സപ്പോർട്ടീവ് കെയർ മാത്രം കൊടുക്കുന്ന രീതിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും പാലിയേറ്റീവ് കെയർ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ പാലിയേറ്റീവ് കെയർ എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it's not a curative treatment. അതായത് അസുഖം മാറാനായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ആ വ്യക്തിക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് മാത്രമേ കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇനിയിപ്പോൾ എന്താണ് ഈ സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗി കാണിക്കുന്ന സിംറ്റംസ്, അതായത് ലക്ഷണങ്ങൾ, എന്തൊക്കെ ലക്ഷണങ്ങളാണ് രോഗി കാണിക്കുന്നത്, ആ ലക്ഷണങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രമാണ് ആ വ്യക്തിക്ക് ഇനി കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ആ രോഗി നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ അടുത്തോ ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാമെന്ന് പറയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി ഉള്ളിടത്തോളം കാലം നമുക്ക് ആ വ്യക്തിയെ സന്തോഷിപ്പിച്ചും നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തും ആൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തും ആളെ നല്ല സന്തോഷിപ്പിച്ച് കൂടെ നിർത്താം. അതിനാണ് അപ്പോൾ ആ ഉള്ളിടത്തോളം കാലം ആളെ നല്ല ഹാപ്പി ആയിട്ട് കൊണ്ടു നടക്കുന്നത് നമ്മൾ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാന്ന് പറയുന്നത്. ചില ആൾക്കാരുണ്ടല്ലേ, അസുഖം വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ പാലിയേറ്റീവ് കെയർ ആയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമിച്ച് ഇപ്പോൾ കൂടെയുള്ളവരും വിഷമിച്ച് ദുഃഖത്തിൽ എപ്പോഴും ഈ അസുഖമാണെന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോൾ ആ രോഗിയുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ കൂടെയുള്ളവർ അവരെ നല്ല സമാധാനിപ്പിച്ചും അവരെ കൂടെ ചേർത്ത് നിർത്തി കൊണ്ടുപോവുകയാണെങ്കിൽ അവരുടെ ഉള്ള കാലം അവർക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയാനായിട്ട് സാധിക്കും കേട്ടോ. പാലിയേറ്റീവ് കെയർ ഉള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു രോഗി ഒരു വീട്ടിലുണ്ടെങ്കിൽ, ഇപ്പോൾ വയസ്സായവരായിക്കോട്ടെ വയസ്സല്ലാത്തവരായിക്കോട്ടെ ചെറുപ്പക്കാരായിക്കോട്ടെ, ആ വ്യക്തി വീട്ടിലുണ്ടെങ്കിൽ അവരുടെ കൂടെ നോ അവരെ നോക്കാൻ നിൽക്കണ ബൈസ്റ്റാൻഡേഴ്സിനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല, നന്നായി ഉറങ്ങുന്നുണ്ടാവില്ല, ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റുന്നുണ്ടാവില്ല, ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഈ പേഷ്യൻസിന് സപ്പോർട്ട് കൊടുക്കുന്നത് പോലെ തന്നെ നമ്മൾ ആ പേഷ്യൻസിനെ നോക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിനും ശരിക്കും സപ്പോർട്ട് കൊടുക്കണം.
അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അവർ തളർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ പേഷ്യൻസ് അതിലക്രമമായിട്ട് തളർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ടത് പേഷ്യൻറ്റിനെ നോക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിനാണ്. ഫസ്റ്റ് ഒരു ക്ലാസ് എടുത്തു കൊടുക്കേണ്ടത് അവർക്കാണ്. എങ്ങനെയൊക്കെ ഇവരെ നോക്കണം, എങ്ങനെ പരിപാലിക്കണം, എങ്ങനെ മാനേജ്മെൻറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് ബൈസ്റ്റാൻഡേഴ്സിനാണ്. പിന്നെ നമ്മളിപ്പോൾ വീട്ടിലൊരു രോഗി, നമ്മൾ നാട്ടിൻ പുറത്ത് പൊതുവേ കണ്ടുവരുന്നൊരു രീതി ഞാൻ പറയട്ടെ. നമ്മുടെ വീട്ടിലൊരു പാലിയേറ്റീവ് രോഗി ഉണ്ടെങ്കിൽ ചിലർ പേഷ്യൻസിനെ കാണാനായിട്ട് പോകും. കാണാൻ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ തീരെ വയ്യാണ്ട് സിക്കായിട്ട് എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാമെന്ന് വെച്ച് ചിലപ്പോൾ കിടക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ സംസാരിക്കില്ല, അവർ കണ്ണ് തുറന്ന് നോക്കില്ല, അങ്ങനത്തെ പേഷ്യൻസൊക്കെ കാണാറില്ലേ. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, പേഷ്യൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ചിലർ ബൈസ്റ്റാൻഡേഴ്സിനോട് ചോദിക്കും, എന്താണല്ലേ ഇനിയൊരു വ്യത്യാസമില്ല അല്ലേ, എന്തെന്നാ ഡോക്ടർ പറഞ്ഞത്, കൂടുതലാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കൂലേ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ബൈസ്റ്റാൻഡേഴ്സിന് വിഷമാണെന്നുണ്ടെങ്കിലും അവർ നിവൃത്തിയില്ലാത്ത നമ്മളോട് കാര്യങ്ങൾ ഷെയർ ചെയ്യും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ആ പേഷ്യൻറ്റിൻ്റെ കണ്ണിൽ നിന്ന് ചിലപ്പോൾ കണ്ണുനീര് വരുന്നുണ്ടാവും. ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കണ്ണീര് വരുന്ന സമയത്ത് നമ്മൾ എന്ത് മനസ്സിലാക്കണം, ആ പേഷ്യൻറ്റിന് ചെവിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ആ പേഷ്യൻറ്റിന് അത് കേൾക്കാൻ പറ്റും. നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കോമയിൽ കിടക്കുന്ന ഒരു പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആൾക്കറിയണം എന്നില്ല. പക്ഷേ എല്ലാ പേഷ്യൻസും കോമയിൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അവർക്ക് ചിലപ്പോൾ മരിക്കണതിന് തൊട്ട് മുന്നേ വരെ അവർക്ക് നല്ല ഓർമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് പേഷ്യൻസ് കരയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ചിലർ പറയും, എന്താണാവോ കണ്ണീന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ എന്നുകൊണ്ട് തുടച്ചു കൊടുക്കും. പക്ഷെ അത് ശരിക്കും വെറുതെ വെള്ളം വരുന്നതല്ല കേട്ടോ. നമ്മൾ പറയുന്ന പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അവർ കരയുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മരിക്കാറായിട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് ഇനി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒന്നുമില്ല. നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കഴിവതും അവരുടെ മുന്നിൽ വെച്ചിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കാതിരിക്കുക. ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് വളരെ വിഷമിച്ചിട്ടുണ്ട്. കാരണം പേഷ്യൻസിൻ്റെ ആൾക്കാർക്ക് ഇതുപോലെ വന്നിരുന്നിട്ട് അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ കിടക്കുന്ന രോഗി ഇപ്പോൾ തൊട്ടടുത്ത നിമിഷം മരിക്കുന്നുണ്ടെങ്കിലും ആളുടെ ഉള്ളിൽ നല്ല ഓർമ്മയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ദയവ് ചെയ്ത് പേഷ്യൻസിൻ്റെ അടുത്തിരുന്ന് സംസാരിക്കാതെ പുറത്ത് നിന്ന് അവരുടെ കാര്യങ്ങൾ ബൈസ്റ്റാൻഡേഴ്സിനോട് ചോദിക്കുക. കാണാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തിരുന്ന് മനസ്സിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അധികം കിടത്താതെ പേഷ്യൻസിനെ കൊണ്ടുപോകാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അത് മാത്രമാണ് നമുക്ക് ആ നേരത്തെ ആ പേഷ്യൻറ്റിനോട് ചെയ്യാനായിട്ടുള്ളൂ. അല്ലാതെ അവരുടെ കാര്യങ്ങൾ ചോദിച്ച് അവരെ ദയവ് ചെയ്ത് ക്രൂശിക്കാതിരിക്കുക. അതുപോലെ തന്നെ തൊട്ടടുത്ത ബൈസ്റ്റാൻഡേഴ്സിനോട് നിങ്ങൾ കാര്യങ്ങൾ ചോദിക്കാതിരിക്കുക. അതല്ലാണ്ട് അകന്ന ബൈസ്റ്റാൻഡേഴ്സൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നേഴ്സുമാരുണ്ടാവും, ഡോക്ടർമാരെ കാണാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവരോടൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിയുക. വെറുതെ പോയിട്ട് ആ നേരത്ത് പോയിട്ട് പേഷ്യൻ്റെ ബൈസ്റ്റാൻഡേഴ്സിനോടൊന്നും ചോദിച്ച് അവരെ കൂടി നിങ്ങൾ വിഷമിപ്പിക്കരുത് കേട്ടോ. സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ. സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലിയേറ്റീവ് പേഷ്യൻസിന് പല പല ബുദ്ധിമുട്ടുകളുണ്ടാവും. ചിലപ്പോൾ ഇൻഫെക്ഷൻ വരാം, യൂറിനറി ഇൻഫെക്ഷൻ വരാം, ശ്വാസം മുട്ട് വരാം, അതുപോലെ വിശപ്പില്ലായ്മ വരാം, ക്ഷീണം, തളർച്ച, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അപ്പോൾ ഓക്സിജൻ തെറാപ്പി കൊടുക്കുന്നു, I V fluid ഇടുന്നു, കത്തീറ്റർ യൂറിൻ പോവാത്ത പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്യൂബ് ഇട്ട് കൊടുക്കുക.
പിന്നെ കിടപ്പ് രോഗികളാണെന്നുണ്ടെങ്കിൽ എയർ ബെഡ് പ്രൊവൈഡ് ചെയ്യുക. പരമാവധി അവർക്ക് എങ്ങനെയൊക്കെയാണ് ഭക്ഷണം പറ്റുന്നത്, ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് ഡോക്ടറോട് ചോദിച്ചിട്ട് അതിനനുസരിച്ചുള്ള ഭക്ഷണങ്ങളൊക്കെ അവർക്ക് കൊടുക്കുക. ഒരു ഷുഗർ പേഷ്യൻ്റാണ്, പാലിയേറ്റീവ് കെയർ ആണ്, അധികം ദിവസം ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ അവർ പറയുകയാണ് എനിക്കൊരു മിഠായി തിന്നാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ അസുഖം അയ്യോ ഷുഗറുള്ള ആളാണല്ലോ ഇനി കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് വിചാരിക്കാതെ അവർക്കത് കൊടുക്കുക. കാരണം അവർ എത്ര ദിവസം നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അത് അവർക്ക് കൊടുക്കുക. ഞങ്ങൾ പേഷ്യൻസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുമ്പോൾ പറയും, സിസ്റ്റർ ആൾ ജ്യൂസ് വേണമെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഓറഞ്ച് വേണമെന്ന് പറയുന്നുണ്ട്, കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കും. ഞങ്ങൾ പറയും അത് കൊടുത്തോ, കുഴപ്പമില്ല, കൊടുത്തത് ഹോസ്പിറ്റലല്ലേ, നമുക്ക് കുഴപ്പമില്ല, ഇൻസുലിൻ ചെയ്യാം, പ്രശ്നമില്ല, ആൾക്കത് ഇഷ്ടമാണെങ്കിൽ കൊടുത്തോ. അപ്പോൾ ആൾക്കതൊരു സന്തോഷമാവും. കാരണം നമുക്ക് ചെയ്യാനായിട്ട് ആ ലൈഫിൽ, ആളുടെ ലൈഫിൽ ചെയ്യാനായിട്ട് നമുക്കത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കൊടുക്കാം. പിന്നെ വയ്യാണ്ടായിട്ട് കിടക്കുന്നൊരു രോഗി വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ വിസിറ്റേഴ്സ് കുറേ പേര് വീട്ടിൽ കാണാനായിട്ട് ചെല്ലുമല്ലോ. കുറേ പേര് വിചാരിക്കും അയ്യോ പോയില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് ചെല്ലണവരും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോണ സമയത്ത് നമ്മൾ കുറച്ച് പേര് നമ്മുടെ നാട്ടിൻ പുറത്ത് കാണുന്നൊരു രീതിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. കുറച്ച് പേര് ബൈസ്റ്റാൻഡേഴ്സിനോട് ചോദിക്കും, കഞ്ഞി കൊടുത്തില്ലേ, വെള്ളം കൊടുത്തില്ലേ, അതെന്താ കുടിക്കാൻ, ഞാൻ എന്താ കൊടുക്കാത്തേ, അതെന്താ രാവിലെ തുടച്ചില്ലേ, ബെഡ്ഷീറ്റ് മാറ്റിയില്ലേ, അങ്ങനെ പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത കുറേയധികം ചോദ്യങ്ങൾ ബൈസ്റ്റാൻഡേഴ്സിനോട് ചോദിക്കൂലേ. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ഒരാൾ ബൈസ്റ്റാൻഡറിനോട് നിങ്ങൾ കറക്റ്റ് സമയത്തിന് ഭക്ഷണം കഴിച്ചോ, നിങ്ങൾ കറക്റ്റ് സമയത്തിന് കുളിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കറക്റ്റ് സമയത്തിന് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, പുറത്തോട്ട് പോകാൻ പറ്റുന്നുണ്ടോ എന്ന് ആരെങ്കിലും ഒരാൾ ആ ബൈസ്റ്റാൻഡറിനോട് ചോദിച്ചിട്ടുണ്ടോ? പക്ഷേ അവരതും കൂടെ ആഗ്രഹിക്കുന്നുണ്ടാവും ചോദിക്കാനായിട്ട്. പിന്നെ കഴിവതും പറ്റുന്നുണ്ടെങ്കിൽ അവരുടെ ആവശ്യങ്ങളും കൂടി നമ്മൾ അറിയണം. നമ്മൾ പേഷ്യൻസിനെ മാത്രം നോക്കിയാൽ പോരാന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ചിലപ്പോൾ ഊണുണ്ടാവില്ല, ഉറക്കമുണ്ടാവില്ല, ബാത്റൂമിൽ പോകാൻ പറ്റണുണ്ടാവില്ല, അവരുടെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് ചിലപ്പോൾ ഈ രോഗിയെ നോക്കണ ആൾക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് അവരുടെ കൂടെ ഇരുന്ന് കുറച്ച് നേരം ആ പേഷ്യൻറ്റിൻ്റെ കൂടെ ഇരുന്നിട്ട് ബൈസ്റ്റാൻഡേഴ്സിനൊന്ന് റിലീവായി വിടാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ അവർക്കത് ഏറ്റവും കൂടുതലൊരു ആശ്വാസമാവും. കിടപ്പ് രോഗികളാണ് എന്നുണ്ടെങ്കിൽ കഴിവതും ഭക്ഷണം കൊടുക്കുമ്പോൾ, പേഷ്യൻസിന് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കിടത്തി കൊടുക്കാതിരിക്കുക. ഒന്നില്ലെങ്കിൽ ഒരാളെ എഴുന്നേൽപ്പിച്ച് താങ്ങിയിരുത്തിയിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ബെഡ് ഉണ്ടെങ്കിൽ ഹെഡിൻ്റെ പൊക്കി വെച്ചിട്ടൊക്കെ ഭക്ഷണം കൊടുക്കുക. കാരണം കറക്റ്റായിട്ട് ഇറക്കണം എന്നില്ല, ഇറങ്ങുമ്പോൾ ചിലപ്പോൾ അത് ആസ്പിറേറ്റ് ചെയ്ത് ലങ്സിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ കിടപ്പ് രോഗികൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചുമയ്ക്കുന്നതും രണ്ട് ദിവസം കഴിയുമ്പോൾ അവർക്ക് കഫക്കെട്ട്, ചുമ പോലുള്ള അസ്വസ്ഥതകൾ വരുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ കഴിവതും കിടത്തി ഭക്ഷണം കൊടുക്കാതെ ഇരുത്തി തന്നെ ഭക്ഷണം കൊടുക്കാനും വെള്ളം കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ചിലർ ഈ പേഷ്യൻസിനെ നോക്കണവർ ഇഷ്ടത്തോടെ നോക്കണവരുണ്ട്, ഇഷ്ടമില്ലാതെ നോക്കണവരുണ്ടല്ലേ. പേഷ്യൻസിനെ നോക്കണവർ അവരുടെ മുന്നിൽ വെച്ച് എണ്ണിപ്പറക്കാറുണ്ട്, ഞാൻ മടുത്തു, നോക്കി മടുത്തു, ഞാൻ വെറുതെ നോക്കണതാണ്, എന്നാലും പരാതിയുള്ളൂ പരിഭവമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചിലർ പറയാറുണ്ടല്ലേ. പക്ഷേ അത് പേഷ്യൻറ്റിന് മുന്നിൽ വെച്ച് പറയാതെ പുറത്തിറങ്ങി നിന്ന് നിങ്ങൾ എത്ര വേണമെങ്കിലും പരാതി പറഞ്ഞോ, നിങ്ങൾ ആരുടെ അടുത്ത് വേണമെങ്കിലും പരാതി പറഞ്ഞോ, കുഴപ്പമില്ല. പക്ഷേ അത് ആ കിടക്കുന്ന രോഗിയുടെ മുന്നിൽ വെച്ച് ആളിപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല ആളുടെ നല്ല സമയത്ത് ചിലപ്പോൾ ആൾ ഒരു നല്ല വ്യക്തി അല്ലായിരുന്നിരിക്കാം. പക്ഷെ എന്നാലും ആ ഒരു കിടക്കണ സമയത്ത് ആളുടെ മുന്നിൽ വെച്ചിട്ട് അതൊന്നും പറയാതിരിക്കുക. അതാണ് നമുക്ക് ആ പേഷ്യൻറ്റിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അതാണ്. ഒട്ടുമിക്ക പേഷ്യൻസിനും അറിയാൻ പറ്റും ഇനി എനിക്ക് അധികം കാലം മുന്നോട്ടില്ല, അല്ലെങ്കിൽ ഇനി എനിക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല, എൻ്റെ സമയം തീരാറായി എന്നുള്ളത് ഒട്ടുമിക്ക പേഷ്യൻസിനും ഒരു തൊണ്ണൂറ് ശതമാനം പേഷ്യൻറ്റിനും അറിയാനായിട്ട് പറ്റും. അപ്പോൾ അവരെന്ത് പറയും? അവർ അവർ ഓരോ സിംറ്റംസും ഇല്ലാത്തത് ഉള്ളതൊക്കെ കാണിച്ചു തുടങ്ങും. കാരണം അവരത് ടെൻഷൻ അടിക്കണോണ്ടാണ് അവരത് കാണിക്കുന്നത്. ഇപ്പോൾ എത്ര ആൾക്കാരാണെങ്കിലും ചിലവർ പറയില്ലേ, എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല, ഞാൻ എപ്പോൾ വേണമെങ്കിലും മരിക്കാൻ തയ്യാറാണെന്ന് പറയുന്ന ആ പറച്ചിലിൽ തന്നെയുണ്ട് അതിൻ്റെ ഒരു ടെൻഷൻ. കാരണം ആർക്കും ഈ സമൂഹത്തിൽ നിന്ന് മരിച്ചിട്ട് ഭൂമിയിൽ നിന്ന് പോകാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ തന്നെയാണ്. വയസ്സായവരായാലും എത്ര വയസ്സായി, തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വയസ്സായൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ആൾക്ക് ഭൂമിയിൽ നിന്ന് മരിച്ചു പോകാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അവരെന്ത് പറയും? അവർ ഓരോ സിംറ്റംസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഇതുപോലെ തന്നെ ഈ പാലിയേറ്റീവ് പേഷ്യൻസിനെ കൂടുതലായിട്ട് കാണുന്നത് രാത്രി കാലങ്ങളിൽ അവർക്ക് അസ്വസ്ഥതകൾ കൂടുതലായിരിക്കും. അതിനൊരു മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ സൗണ്ടുകളൊന്നുമില്ല, വേറെ അനക്കങ്ങളൊന്നുമില്ല, ലൈറ്റുകളൊക്കെ ഓഫാക്കി മറ്റുള്ളവരൊക്കെ കിടക്കുന്ന സമയമാണെന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ ആ സമയത്ത് ഈ പേഷ്യൻസിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞാൽ ഇവരാരെങ്കിലും കണ്ടില്ലല്ലോ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഇവരറിഞ്ഞില്ലെങ്കിലോ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോന്ന് വെച്ചിട്ട് രാത്രിയാകുമ്പോൾ ചിലവർ ചിലപ്പോൾ ശ്വാസം മുട്ടുണ്ടാവില്ല, നമ്മൾ പോയി ഓക്സിജൻ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് നോർമലായിരിക്കും. പക്ഷേ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ശ്വാസം മുട്ടണു, അല്ലെങ്കിൽ എനിക്ക് വെള്ളം വേണം, അല്ലെങ്കിൽ എനിക്ക് വേദന എടുക്കണു, എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്, ഈ ബുദ്ധിമുട്ടുകളുണ്ടെന്നൊക്കെ കൊണ്ട് ഇവരിങ്ങനെ നിരന്തരം നൈറ്റിൽ ഫുള്ളും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ചില ബൈസ്റ്റാൻഡേഴ്സ് പറയില്ല, ഇന്നലെ രാത്രി ഉറക്കിയിട്ടില്ല സിസ്റ്റർ എന്ന് പറയും. അതെന്തുകൊണ്ടാണ്? ഇവർ ഈ പേഷ്യൻസ് രാത്രിയാകുമ്പോൾ ടെൻഷൻ അടിച്ചിട്ടാണ്. കാരണം എനിക്ക് രാത്രി എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ആരും കണ്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒരാളെപ്പോഴും അവരുടെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പ്രശ്നങ്ങളൊക്കെ പറയുന്നത്. പിന്നെ രാവിലെ ഒരു ആറ് മണി ആറരയൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും വന്ന് നേഴ്സുമാരൊക്കെ അടുത്തൂടെ വരുന്നുണ്ട് പോകുന്നുണ്ടെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. കാരണം അപ്പോൾ ഇവർക്കറിയാം രാവിലെയായി, ഇനി ആരും ഉറങ്ങില്ല, എൻ്റെ അടുത്ത് എപ്പോഴും ഒരാളുണ്ടാവും എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് രാത്രി സമയങ്ങളിലായിരിക്കും ഇങ്ങനത്തെ പേഷ്യൻസൊക്കെ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് കാണിക്കുക. ഇപ്പോൾ ക്യാൻസറിൻ്റെ പാലിയേറ്റീവ് കെയർ ആണെന്നുണ്ടെങ്കിൽ അതിൽ കൊടുക്കുന്നത് കൂടുതലായിട്ടും പെയിൻ മെഡിസിൻസാണ് ഇവർക്ക് കൂടുതലായിട്ടും പോവുക കേട്ടോ. ഭയങ്കര പെയിനായിരിക്കും ക്യാൻസർ വന്നിട്ട് ലാസ്റ്റ് എൻഡ് ഓഫ് സ്റ്റേജിലെത്തുമ്പോൾ ഭയങ്കര പെയിനായിരിക്കും കേട്ടോ. അപ്പോൾ ഇവർക്ക് മോർഫിൻ പോലുള്ള ടാബ്ലറ്റുകളൊക്കെയാണ് ലാസ്റ്റ് സ്റ്റേജിലൊക്കെ കൊടുക്കുക. അപ്പോൾ മോർഫിൻ ആണെന്നുണ്ടെങ്കിൽ വായിക്കൂടെ കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് നാക്കിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്താൽ ഡിസോൾവ് ചെയ്ത് പൊക്കോളും. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊക്കെയാണ് നമുക്കിതിൽ ട്രീറ്റ്മെൻറ്റായിട്ട് കൊടുക്കുക. അല്ലാതെ നമുക്കിതിൽ പ്രത്യേകിച്ച് ഒന്നും അവർക്ക് ആ അസുഖം മാറാനോ അല്ലെങ്കിൽ വേദന കണ്ടിന്യൂസ് മാറാനായിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല. ഇപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ പേഷ്യൻസൊക്കെ വിളിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാണ്ടാവില്ല. നമ്മുടെ കൺമുന്നിൽ കൂടെ ഓക്സിജൻ കുറഞ്ഞ് ഡെത്താവണ പേഷ്യൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടു നിൽക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ചെറുപ്പക്കാർ മുതൽ അത് ചെറുപ്പക്കാർ മുതൽ നല്ല ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ വരെ നമ്മുടെ കൺമുന്നിൽ ചിലപ്പോൾ നമ്മൾ നോക്കി നിൽക്കല ചിലപ്പോൾ ഓക്സിജൻ കുറഞ്ഞ് ഡെത്താവണ കണ്ടീഷൻസ് വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അന്ന് ഒരു ദിവസം ഇപ്പം അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അന്നത്തെ ഒരു ദിവസം ഫുള്ളും നമ്മൾ സാഡാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് നമ്മുടെ കൺമുന്നിൽ വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാനില്ലാണ്ട് നമ്മൾ ആ പേഷ്യൻറ്റിനെ പറഞ്ഞു വിടുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ആകെപ്പാടെ ഒന്നില്ലെങ്കിൽ പെയിൻ മെഡിസിൻ കൊടുക്കുക, ഫ്ലൂയിഡ് ഇടുക, അതുപോലെ തന്നെ ഓക്സിജൻ കൊടുക്കുക. ഓക്സിജൻ നമുക്ക് പരമാവധി പതിനഞ്ച് ലിറ്ററേ കൊടുക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് ഓക്സിജൻ കൊടുക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ അവർക്ക് എത്ര ഓക്സിജൻ കൊടുത്തു എന്ന് പറഞ്ഞാലും ഓക്സിജൻ്റെ ലെവൽ ചിലപ്പോൾ കറക്റ്റായിരിക്കും. തൊണ്ണൂറിന് മേലെ തൊണ്ണൂറ്റിനാലിന് മേലെ ഓക്സിജൻ ഉണ്ടെങ്കിൽ നോർമലാണെന്നാണ് പറയുക. പക്ഷേ ഇങ്ങനത്തെ പേഷ്യൻസിന് തൊണ്ണൂറ്റിനാലിന് മേലെ ഓക്സിജൻ കാണിച്ചാലും പക്ഷെ അവർക്ക് ഭയങ്കര സഫക്കേഷൻ ആയിരിക്കും, ലങ്സിൽ ഓൾറെഡി സഫക്കേഷൻ ആയിരിക്കും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. നമുക്ക് I C യുവിൽ കയറ്റി വെന്റിലേറ്ററിൽ ഇടാനായിട്ട് പറ്റില്ല. കാരണം വെന്റിലേറ്ററിൽ ഇടുക എന്ന് പറയുന്നത് തന്നെ ചില സ്ഥലത്തൊക്കെ വെന്റിലേറ്ററിൽ പേഷ്യൻസിനെ ഇടാറൊക്കെ ഉണ്ട്. പക്ഷേ അത് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരത എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം എന്തായാലും അവർക്ക് ഇനി ഒന്നും ചെയ്യാനില്ല, പേഷ്യൻറ്റിനെ തിരിച്ച് കിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണെന്നുണ്ടെങ്കിൽ ചിലവർ വെന്റിലേറ്ററിൽ ഇടും. അപ്പോൾ അവരെ രണ്ട് ദിവസം കൂടുതലിട്ടെന്ന് അറിയിക്കുക എന്ന് മാത്രമേ അതിൽ ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം ചെയ്യാനുള്ളത് അവരുടെ കൂടെ നിൽക്കുക, അവർക്കെല്ലാം വേണ്ടുന്നത് ചെയ്തു കൊടുക്കുക, തമ്പുരാനോട് പ്രാർത്ഥിക്കുക, അധികം കിടത്താതെ കൊണ്ടുപോകാനായിട്ട് തമ്പുരാനോട് പ്രാർത്ഥിക്കുക. പറഞ്ഞു വന്നില്ലേ, നമ്മൾ കൺമുന്നിൽ വെച്ച് തന്നെ നമുക്ക് നോക്കി നിൽക്കില്ല, സംസാരിച്ച് ഈ കഴിഞ്ഞ സെക്കൻഡിൽ വരെ സംസാരിച്ച് സംസാരം സ്റ്റോപ്പായി അപ്പം തന്നെ ഡെത്തായ പേഷ്യൻസ് വരെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒന്നും ചെയ്യാനുണ്ടാവില്ല. നമുക്ക് പക്ഷെ ഭയങ്കര വിഷമം വരും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ലാതെ, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കൊടുക്കാനില്ലാതെ പേഷ്യൻ്റ് ഡെത്തായല്ലോ എന്നുള്ളൊരു ഇത് നമ്മുടെ മനസ്സിലുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കും ഏത് വാർഡിലെന്ന് ചോദിക്കും. നമ്മൾ പറയുമല്ലോ പാലിയേറ്റീവ് കെയറിലാണെന്ന് പറയുമ്പോൾ ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാറിക്കൂടെ അവിടെ നിന്ന്, ബുദ്ധിമുട്ടല്ല അവിടെ നിൽക്കാനായിട്ട്, മാറാൻ ചോദിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ ഒരിക്കലും ആ പാലിയേറ്റീവ് കെയറിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും പോയി ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗികളെ നോക്കാൻ കിട്ടിയത് ഒരു അനുഗ്രഹമായിട്ട് മാത്രമേ നമുക്കത് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഇവരെ നോക്കാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ, അല്ലേ? ഇവരുടെ കാര്യങ്ങൾ നോക്കാനും ആരെങ്കിലുമൊക്കെ വേണം. അപ്പോൾ അതിലേക്ക് അസൈൻ ചെയ്തിരുന്ന സ്റ്റാഫ്മാരെല്ലാവരും അവിടുന്ന് മാറാനായിട്ട് ചിന്തി ചിന്തിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ പേഷ്യൻസിനെ നോക്കാനായിട്ട് സ്റ്റാഫ്മാരുണ്ടാവില്ല. പാലിയേറ്റീവ് കെയറിലെ സ്റ്റാഫ്മാർക്കും ഇതുപോലെ തന്നെ പ്രഷറുണ്ട് കേട്ടോ. ഈ പേഷ്യൻസിനെയൊക്കെ കാണുമ്പോഴും എന്നും ഡെത്ത്, മിക്ക ദിവസങ്ങളിലും ഡെത്ത് ഉണ്ടാവാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നോക്കുന്ന ഡോക്ടർക്കും കൂടെയുള്ള ജൂനിയർ ഡോക്ടർക്കും ഒക്കെ. അപ്പോൾ ഇന്നിപ്പോൾ പാലിയേറ്റീവിനെ കുറിച്ച് എനിക്ക് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ അല്ലേ, പാലിയേറ്റീവ് കെയർ പേഷ്യൻസിനെ കാണാൻ പോകുമ്പോൾ ബൈസ്റ്റാൻഡേഴ്സിനോട് ഒന്ന് അവരുടെ കാര്യങ്ങളും കൂടെ ചോദിക്കുക. അതുപോലെ തന്നെ പേഷ്യൻസിനെ മുന്നിൽ വെച്ചിരുന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക, അവരുടെ കൂടെ ഇരുന്നിട്ട് അവരെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം പറയുക കേട്ടോ. അപ്പോൾ ഇന്ന് പാലിയേറ്റീവ് കെയറിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.